syro malabar സഭ ernakulam angamaly അതിരൂപതയിലെ കഴിഞ്ഞ അഞ്ചു വർഷത്തെ സാമ്പത്തിക ക്രയവിക്രയങ്ങൾ ഇ ഡി അന്വേഷിക്കണം എന്നുള്ള ആവശ്യം ഉയർന്നു വരികയാണ്. വൈദികരുടെ കണക്കിൽ കവിഞ്ഞ സ്വത്തുക്കൾ, നേർച്ചപ്പണം ചെലവാക്കിയ രീതികൾ, സേവ പ്ലാൻ അഴിമതി തുടങ്ങിയവ അന്വേഷണ വിധേയമാക്കുക തന്നെ. എറണാകുളം അതിരൂപതയിൽ ഫിനാൻസ് ഓഫീസ് വഴി നടന്ന സാമ്പത്തിക ഇടപാടുകളുടെ ഓഡിറ്റിംഗ് സഭാ നേതൃത്വം അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ ഏറെയായി. എഫ് സി ആർ എഫ് ഫണ്ടുകൾ വിമത പ്രവർത്തനത്തിന് ദുരുപയോഗം ചെയ്തുവോ എന്നും അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ernakulam angamaly അതിരൂപതയിലെ സമീപ വർഷങ്ങളിലെ സാമ്പത്തിക ഇടപാടുകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അടിയന്തരമായി അന്വേഷണ വിധേയമാക്കുക തന്നെയാണ് വേണ്ടത്. എല്ലാ തിരിമറികൾക്കുമുള്ള ഒരു മറയായിട്ടാണ് വിമതന്മാർക്ക് ഈ കുർബാന വിഷയം. ഇതിൽ അനുസരണ കാണിച്ചാൽ അവരുടെ പല കുതന്ത്രങ്ങൾക്കും കടിഞ്ഞാൺ വീഴുക തന്നെ ചെയ്യും. സന്യാസം അവർക്ക് നിഷിദ്ധമാണ്. ഇവരുടെ സാമ്പത്തിക സ്രോതസ്സിൽ പിടി വീണാലേ ഇവരുടെയൊക്കെ അഹങ്കാരവും ധാർഷ്ട്യവും കുറയുകയുള്ളൂ. ഇവർ നടത്തുന്ന എല്ലാ പണമിടപാടുകളും നിരീക്ഷിക്കാൻ സഭാ നേതൃത്വം ഒരു കമ്മിറ്റിയെ നിയോഗിക്കുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. ഇപ്പോൾ തന്നെ ഇടഞ്ഞ തന്ത്രം ഇ ഡി കുരുക്കിലാണ്. അതുപോലെ മറ്റുള്ള കള്ളപ്പണ ഇടപാടുകാരെയും തൂക്കിയെടുക്കുക തന്നെ വേണം. അത് ചെയ്താലേ കുർബാന തർക്കം അവസാനിക്കുകയുള്ളൂ. അതിരൂപതയുടെ വിവിധ സ്ഥാപനങ്ങൾ നടത്തുന്ന പണമിടപാടുകളും കരാർ വർക്കുകളും അന്വേഷിക്കുകയാണ് വേണ്ടത്. വിമത നേതാവ് എങ്ങനെ ഒരൊറ്റ ദിവസം കൊണ്ട് കടങ്ങളെല്ലാം തീർത്ത് കോടിപതിയായി എന്നുള്ളതും അന്വേഷിക്കണം. ഇതൊക്കെ അന്വേഷിക്കാൻ തുടങ്ങുകയാണെങ്കിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വരും എന്നുള്ളത് തീർച്ചയാണ്. പല വൈദികരെയും മെത്രാന്മാരെയും പണമെറിഞ്ഞാണ് വലയിൽ വീഴുന്നത്. അതിന് തടയിട്ടാൽ തന്നെ പകുതി പ്രശ്നം തീരുക തന്നെ.